ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ചതുർത്ഥ സർഗ ആരംഭം. തദനന്തരമത്ര ഗോഷ്ഠദേശേ പദമെന്നുള്ളതു സൗഖ്യമല്ല മേലിൽ അശുഭങ്ങളനേകമുണ്ടു കാൺമാനിതി ചിന്തിച്ചു തുടങ്ങി നന്ദഗോപൻ. ഉപനന്ദനായ ഗോപനപ്പോൾ ഉപഗമ്യേതമുവാച നന്ദനോടായി, ശുഭമായൊരു ദേശമുണ്ടുപോലും സുഭഗം തത്ര നമുക്കു വാസയോഗ്യം. നനു നല്ലൊരു ഭാഗമുണ്ടു വൃന്ദാവനമെന്നിങ്ങനെ മംഗലസ്ഥലം പോൽ ഘനമാർഗമതിക്രമിച്ചു ഗോവർദ്ധനശൈലം പുനരത്രയും മനോജ്ഞം. യമുനാപുളിനം മനോഭിരാമം രമണീയം കില സന്തതം വസിപ്പാൻ മമ പക്ഷമിനി ഗമിക്ക നല്ലു സമമെല്ലാവരുമിത്തമങ്ങുറച്ചാർ. അതു നേരമശേഷ വല്ലവന്മാരതിമോദേന തുനിഞ്ഞു കോപ്പുകൂട്ടി ശകടങ്ങൾ കരേറി മോദമോടെ വിഘടാഘോഷമിയെന്നു യാത്രയായി. പശുപാലക ബാലവൃദ്ധരെല്ലാം പശുവൃന്ദങ്ങളും അംബുജാക്ഷിമാരും കൃശഗാത്രി യശോദ നന്ദഗോപൻ വൃഷമെല്ലാവരുമൊത്തു തത്ര ചെന്നാൻ. യമുനാതട കാനനെ മനോജ്ഞേ ഭവനം തീർത്തു വസിച്ചു വല്ലവന്മാർ. അവനീതലമെങ്ങുമിത്ര നന്നല്ലധിവാസോചിതമെന്നവർക്കു തോന്നി. ഒരു നാളധരാമ കേശവന്മാരൊരു കൂട്ടം പശുപാല ബാലരോടെ തരസാ പശുജാല പാലനാർത്ഥം പരിതോഷേണ ഗമിച്ചു കാനനാന്തേ. കരസീമനി കങ്കണങ്ങൾ ചേർത്തങ്ങരയിൽ കിങ്കിണിയും നിറച്ചു ചാർത്തി പിരികൂന്തലു പീലി കോർത്തുകെട്ടി പരിചോടങ്ങെഴുന്നള്ളി ഗോപബാലൻ. തളയും വളയും കിലുക്കി മെല്ലെ കളവേണുസ്വനവും മുഴക്കി മന്ദം കളിപുഞ്ചിരി കൺവിലാസമോടെ കളഗോപാലക ബാലകൻ നടന്നാൻ. സ്ഫടികത്തിനു തുല്യമാം ശരീരം ചടുലം നീലതു കൂലവും ധരിച്ചു പടുഭാവമിയെന്നു മന്ദമന്ദം നടകൊണ്ടാന.